ഹലോ ഡിയേഴ്സ്, നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ ഒരു ടോപ്പാണ് കേട്ടോ ഇവിടെ കാണിക്കുന്നത്. ഇതിൻ്റെ നെക്ക് കണ്ടോ, ബാക്ക് പോർഷൻ വളരെ കയറിയാണ് ഇരിക്കുന്നത്. കോളറില്ല, പക്ഷേ നമുക്ക് ഫുൾ കവേർഡായിട്ട് നിൽക്കുന്ന ബാക്ക് പോർഷനാണ് കേട്ടോ. സ്ലീവ് നമ്മൾ ചെറുതായിട്ടൊരു ബാൻഡൊക്കെ കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ യോക്ക് പോർഷനിലും നമുക്കതുപോലെ തന്നെ സ്ലീവിന് കൊടുത്തിരിക്കുന്ന ഒരു ഡിസൈൻ വരുന്നുമുണ്ട്. അപ്പോൾ അതനുസരിച്ചാണ് കേട്ടോ നമ്മൾ സ്ലീവ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ഈ നെക്ക് പോർഷൻ എങ്ങനെയാണ് നമ്മൾ ഇങ്ങനെ ചെയ്തതെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ബാക്കിൽ ഞാൻ ടക്കിട്ട് കൊടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാഷ്വൽ വെയറായിട്ടാണ് ഈ ടോപ്പ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ നെക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തത് ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് ഓർത്തിട്ടാണ് പോകുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇങ്ങനെ ഈ രൂപത്തിനാണ് നമ്മൾ ആ നെക്ക് പോർഷൻ ചെയ്തെടുത്തിരിക്കുന്നത്. ഒരു പീസ് വെച്ച് നമ്മൾ മറയ്ക്കുകയാണ്. അപ്പോൾ ആ പീസ് എങ്ങനെയാണ് വെച്ചേക്കുന്നതെന്നുള്ളത് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കിയാൽ നിങ്ങൾക്ക് ഇപ്പം തന്നെ സംഗതി പിടികിട്ടിയിട്ടുണ്ടാവും. ഞാൻ ഇപ്പം ഈ അടിക്കുന്നതും കൂടി കൂടി കണ്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സംഗതി ഇപ്പം തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഞാൻ എങ്ങനെയാണ് ചെയ്തെടുത്തേക്കുന്നതെന്ന്. ഇനി ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഏരോയിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലോങ് വീഡിയോയിലേക്ക് കടക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിലേക്ക് കടന്നിട്ടുണ്ടെങ്കിൽ ഒട്ടും അറിയാത്തവർക്കാണെങ്കിൽ പോലും നമ്മളിത് എങ്ങനെയാണ് ചെയ്തെടുത്തേക്കുന്നതെന്നുള്ളത് മനസ്സിലാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഏരോയിലൊന്ന് ക്ലിക്ക് ചെയ്തേക്കൂ. പിന്നെ ഇത് നമ്മൾ ചെറിയൊരു അബദ്ധമാണ് ഞാനവിടെ ചെയ്ത് വെച്ചിരിക്കുന്നത്. കണ്ടോ, വൈറ്റ് കളറിലാണ് സ്റ്റിച്ച് ചെയ്ത് പോയിരിക്കുന്നത്. ആ വൈറ്റ് കളറിൽ സ്റ്റിച്ച് ചെയ്തത് ഒരു ഉപകാരമായെന്നും പറയാം. സംഗതി നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും അല്ലേ? ഞാനിപ്പോൾ സെയിം ത്രെഡ് ഇട്ടിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായേനെ. ഇത് വേറൊരു കളറാകുമ്പോഴത്തേനും നമ്മളൊന്നും അറിയാതെ അങ്ങോട്ടേക്ക് നോക്കിപ്പോവില്ലേ. അപ്പോൾ അതെങ്ങനെയാണ് ആ ബാക്ക് പോർഷനിലെ നെക്ക് നമ്മൾ ഫിനിഷ് ചെയ്തെടുത്തിട്ട് ഉള്ളതെന്നുള്ളത് നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ മനസ്സിലാവുന്നതേ ഉള്ളൂ. അപ്പോൾ സംഗതി ഇതാണ്, ഞാൻ ഫസ്റ്റ് കാണിച്ചതാണ്. എന്നാലൊന്നും കൂടി ലാസ്റ്റ് ഇത് ഒന്ന് കാണിക്കാമെന്നോർത്തു എങ്ങനെയാണ് നമ്മളിത് ഫൈനൽ ലുക്കിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളതെന്ന്. സംഗതി ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. പിന്നെ ലോങ് വീഡിയോ കാണാനായിട്ട് താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഏരോയിലൊന്ന് ക്ലിക്ക് ചെയ്യാം. പിന്നെന്താണ്, ബാക്കിയുള്ള വിശേഷങ്ങളെല്ലാം നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, bye.